മെഗാസ്റ്റാർ Mammootty യുടെ മലയാള സിനിമയിലേക്കുള്ള ഒരു തിരിച്ചുവരവിൻ്റെ കഥ. തിരിച്ചുവരവുകളെക്കുറിച്ചുള്ള കഥകൾ കേൾക്കുന്നതേ രോമാഞ്ചം ഉണർത്തുന്ന കാര്യമാണ്, അതിനി ആരുടെയാണെങ്കിൽ പോലും. പക്ഷേ അത് New Delhi വഴിയുള്ള mammoockaയുടെ മലയാള സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനെക്കുറിച്ചായാലോ, കഥ പറയുന്നത് സാക്ഷാൽ Dennis Joseph ആണെങ്കിലോ, ഒന്നും പറയാനില്ല. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ, അല്ലെങ്കിൽ മലയാള സിനിമ കണ്ട ഏറ്റവും രാജകീയമായ തിരിച്ചുവരവിൻ്റെ കഥ Dennis Joseph പറയുന്നത് നമുക്കൊന്ന് ശ്രവിച്ചു നോക്കാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഞാനും Joshiy യും ഒരുമിച്ച സിനിമ. വീണ്ടും Joshiy എന്ന സംവിധായകനെ Joshiയാക്കിയ പ്രൊഡക്ഷൻ കമ്പനിയാണ് എവർഷൈൻ. അവർ നിർമ്മിച്ച സായം സന്ധ്യ, ജൂബിലി ജോയ് നിർമ്മിച്ച ന്യായവിധി, ഇങ്ങനെ ഞാനും Joshiy യും ചെയ്യുന്ന സിനിമകളെല്ലാം നിരന്തരം പരാജയപ്പെടാൻ തുടങ്ങി. മേൽപ്പറഞ്ഞ സിനിമകൾ എല്ലാം തന്നെയും അന്ന് വലിയ ഫ്ലോപ്പുകളായിരുന്നു. ഇതിനു പുറമെ ഞാൻ എഴുതിയ KG ജോർജിൻ്റെ കഥയ്ക്ക് പിന്നിൽ എന്ന സിനിമയും വലിയ പരാജയമായി. ഇങ്ങനെ Mammoottyയുമായി ഞങ്ങൾ സഹകരിച്ച ഏതാണ്ട് 4-5 സിനിമകൾ തുടരെ തുടരെ പരാജയപ്പെടാൻ തുടങ്ങി. പക്ഷേ അപ്പുറത്ത് ഞാൻ തമ്പി കണ്ണന്താനത്തിന് വേണ്ടി എഴുതിയ mohanlal സിനിമകൾ ഹിറ്റാകുന്നുമുണ്ട്. Mammootty എന്ന ആളുടെ പേര് പറഞ്ഞാൽ തിയേറ്ററിൽ ജനം കൂവുമെന്ന അവസ്ഥയിലെത്തി. ഞങ്ങളുടെ പടങ്ങൾ മാത്രമല്ല, മറ്റുള്ള സംവിധായകർക്കൊപ്പവും Mammootty അഭിനയിച്ച സിനിമകളും നിരന്തരം പരാജയപ്പെടാൻ തുടങ്ങി. സായം സന്ധ്യ പോലെ അന്ന് പരാജയപ്പെട്ട സിനിമകൾ ഇന്ന് TV-യിൽ വരുമ്പോൾ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ഈ സിനിമകൾ അന്ന് എന്തുകൊണ്ടാണ് പൊളിഞ്ഞതെന്ന്. ഓടിയ സിനിമകളെക്കാൾ നല്ലതാണല്ലോ ഈ സിനിമകളെന്ന് ഇന്ന് പലരും എന്നോട് പറയാറുണ്ട്. പക്ഷേ അന്ന് ഈ സിനിമകളെല്ലാം വലിയ പരാജയങ്ങളായിരുന്നു എന്നതാണ് സത്യം. തുടർ പരാജയങ്ങൾ കാരണം Joshiy Dennis Joseph ടീം പതിയെ മലയാള സിനിമയിൽ നിന്ന് ഇല്ലാതാവുന്ന അവസ്ഥ വരെയായി. Mammoottyയുടെ കാര്യമായിരുന്നു കഷ്ടം. Mammoottyയെ വെച്ച് ഒരു സിനിമ ചെയ്യാൻ പോലും നിർമ്മാതാക്കൾ മടിക്കുന്ന ലെവലിലേക്ക് അതിനോടകം കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരുന്നു. എന്താണ് അതിൻ്റെ കാരണം എന്നതിന് പ്രത്യക്ഷത്തിൽ ഒരു മറുപടി അന്നും ഇന്നും എനിക്കില്ല. അതേസമയം mohanlalിൻ്റെ സിനിമകൾ അപ്പുറത്ത് വിജയകരമായി പ്രദർശിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് നിർമ്മാതാവ് ജോയി തോമസ് ഒരു ദിവസം എന്നെ കാണാൻ വരുന്നത്. ജോയി തോമസ് മറ്റ് നിർമ്മാതാക്കളെ പോലെയല്ല, അല്പം വ്യത്യസ്തനാണ്. Mammoottyയെയും mohanlalിനെയും വെച്ച് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ ജോയി തോമസ് അക്കാലത്ത് നിർമ്മിച്ചിട്ടുണ്ട്. എങ്കിലും കൂടുതൽ ഹിറ്റുകൾ Mammoottyയെ വെച്ചാണ് ജോയി ചെയ്തിട്ടുള്ളത്. Mammoottyയുടെ തുടർച്ചയായ പരാജയങ്ങൾ ജോയിയെയും സംവിധായകൻ Joshiയെയും വല്ലാതെ വിഷമിപ്പിച്ചു. അവർ രണ്ടുപേരും വളരെയധികം ആത്മാർത്ഥമായി തന്നെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ചെയ്ത് പൂർവാധികം ശക്തിയോടെ Mammoottyയെ തിരികെ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവരണമെന്ന് അതിയായി ആഗ്രഹിച്ചു. ഇന്ന് ആലോചിക്കുമ്പോൾ പലർക്കും അത് മനസ്സിലാകണമെന്നില്ല. കാരണം അന്ന് Mammoottyയുടെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന പല വമ്പൻ നിർമ്മാതാക്കളും Mammoottyയെ തിരിഞ്ഞു നോക്കാത്ത കാലമായിരുന്നു. ജോയി തോമസിനാണെങ്കിലും Joshiക്കാണെങ്കിലും അന്ന് mohanlal അടക്കമുള്ള നടന്മാരുടെ ഡേറ്റ് കിട്ടാൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ഒരു ബിസിനസ് എന്ന നിലയ്ക്ക് പരാജയപ്പെട്ട ഒരു നടനെ ഉപേക്ഷിച്ച് അടുത്ത നടനെ തേടി പോകാൻ അവർക്ക് വളരെ എളുപ്പമായിരുന്നു. സിനിമയുടെ നടപ്പ് സ്വഭാവം വെച്ച് അങ്ങനെയാണ് എല്ലാവരും ചെയ്യേണ്ടതും. എന്നാൽ ജോയിയും Joshiയും അങ്ങനെ ചെയ്തില്ല. Mammoottyയെ ഇൻഡസ്ട്രിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഒരു ഭഗീരഥ പ്രയത്നം തന്നെ ഇരുവരും നടത്തി. സത്യത്തിൽ വെറുമൊരു വാശി മാത്രമായിരുന്നു അത്. ആ വാശിക്ക് പിന്നിൽ അവർക്ക് Mammoottyയോടുള്ള ഇഷ്ടം മാത്രമായിരുന്നു കാരണം. അങ്ങനെ Mammoottyക്കായി ഞങ്ങൾ പല കഥകളും ആലോചിച്ചു. അങ്ങനെയാണ് ഞാൻ സ്കൂളിൽ പഠിച്ച ഒരു കഥയെക്കുറിച്ച് ഓർത്തെടുക്കുന്നത്. പയ്യമ്പള്ളി ചന്തു.
പഴയ ഉദയ വടക്കൻ പാട്ട് സിനിമകളുടെ മാതൃകയിൽ പയ്യമ്പള്ളി ചന്തുവിൻ്റെ കഥ സിനിമയാക്കിയാലോ എന്ന് ഞങ്ങൾ ആലോചിച്ചു. ജോയിയും Joshiy യും അത് സമ്മതിച്ചു. അന്ന് വടക്കൻ വീരഗാഥ റിലീസായിട്ടില്ല. പഴയ ഉദയ സിനിമകളുടെ മാതൃകയിൽ നല്ല പാട്ടുകളെല്ലാം ഉൾപ്പെടുത്തി ഒരു പക്ക കൊമേഴ്ഷ്യൽ സിനിമയായിട്ടാണ് ഞാൻ അന്ന് അത് ആലോചിച്ചത്. പയ്യമ്പള്ളി ചന്തുവിനെക്കുറിച്ച് ഇന്നും പലർക്കും കാര്യമായി അറിയില്ല. തച്ചോളി ഒതേനന്റെ അടുത്ത സുഹൃത്തും ഗുരുവുമാണ് പയ്യമ്പള്ളി ചന്തു. ഒതേനനെ അവസാന അങ്കത്തിൽ പൂഴിക്കടകൻ പഠിപ്പിച്ച് അങ്കത്തിന് സജ്ജനാക്കുന്നത് ചന്തുവാണ്. ആ സിനിമ ഞങ്ങൾ ചെയ്യാൻ പദ്ധതിയിട്ട് നിൽക്കുമ്പോഴാണ് പ്രിയദർശൻ mohanlal ടീമിനെ വെച്ച് സാജൻ ഗ്രൂപ്പ് വടക്കൻപാട്ട് പശ്ചാത്തലത്തിൽ ഒരു സിനിമ ചെയ്യാൻ ആലോചിച്ചു വരുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞത്. ജോയിക്കും Joshiy ക്കും അത് കേട്ടപ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് തന്നെ mohanlal ഇൻ്റെ ഒരു സിനിമയോട് അതേ തീമിലുള്ള മറ്റൊരു സിനിമ വെച്ച് കോമ്പറ്റീഷൻ ചെയ്യണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഇനി എന്ത് എന്നായി ഞങ്ങളുടെ അടുത്ത ചിന്ത. അപ്പോഴാണ് ഞാൻ അവരോട് New Delhi എന്ന സിനിമയുടെ കഥാതന്തു പറയുന്നത്. ഒരു യഥാർത്ഥ സംഭവമായിരുന്നു ഞാൻ പറഞ്ഞ കഥയുടെ പിന്നിൽ. പത്രം നടത്തി പൊളിഞ്ഞു പാളീസായ ഒരു ടാബ്ലോയിഡ് പത്രക്കാരൻ അമേരിക്കൻ പ്രസിഡന്റിനെ കൊല്ലാൻ ശ്രമിക്കുന്നു. അയാൾക്കായി മാത്രം ഒരു വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി അയാളുടെ ഭ്രാന്തമായ ചിന്തയിൽ ഉരുത്തിരിഞ്ഞ ആശയമായിരുന്നു അത്. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റിനെ വെടിവെച്ചു കൊല്ലാൻ അയാളൊരു കൊട്ടേഷൻ കൊടുക്കുകയാണ്. പ്രസിഡന്റിന്റെ മരണം സംഭവിക്കുമെന്ന ഉറപ്പുള്ളതുകൊണ്ട് തന്നെ മരണം സംഭവിക്കുമെന്ന് കരുതിയ ദിവസത്തിന്റെ തലേ ദിവസം അയാൾ തന്റെ പത്രം അടിച്ചു വെച്ചു. 2 മണി സമയത്താണ് അയാൾ വെടിവെപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൃത്യം 2:30-ക്ക് അയാൾ തന്റെ പത്രം റിലീസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ വെടിവെപ്പ് നടന്നില്ല. കൊട്ടേഷൻ ശ്രമം പരാജയപ്പെടുകയും പോലീസ് അയാളെയും സംഘത്തെയും പിടിക്കുകയും ചെയ്തു. ഈ കഥയുമായി ബന്ധപ്പെട്ട് പല ഇംഗ്ലീഷ് നോവലുകളും പുറത്തു വന്നിട്ടുണ്ട്. ആൾമൈറ്റി പോലെയുള്ള പല പ്രസിദ്ധ നോവലുകളും ഇതേ തീമിനെ അവലംബിച്ചാണ് വന്നിരിക്കുന്നത്. ഈ കഥയിൽ നിന്നാണ് New Delhi യുടെ ബേസിക് തീം വരുന്നത്. അവനവൻ്റെ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി വാർത്തകൾ സ്വയം സൃഷ്ടിക്കുന്ന ഒരു ക്രിമിനൽ ജീനിയസിൻ്റെ കഥയെടുത്താലോ എന്ന് അങ്ങനെയാണ് ഞങ്ങൾ ആലോചിച്ചത്. പക്ഷേ പത്രം വളർത്താൻ വേണ്ടി മാത്രം ഇത്തരമൊരു ഹീനകൃത്യത്തിന് ഒരാൾ ഇറങ്ങിത്തിരിക്കുന്നുവെന്നത് മലയാള സിനിമയിൽ എത്രത്തോളം അംഗീകരിക്കപ്പെടുന്ന ആശയമായിരിക്കുമെന്ന കാര്യത്തിൽ മാത്രം എനിക്ക് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നായകന് അങ്ങനെ ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക കാരണം കൂടി തിരക്കഥയിൽ ഉണ്ടാക്കി. അതായത് തന്നെ നശിപ്പിച്ച ആളുകളെ തിരികെ നശിപ്പിക്കാൻ വേണ്ടി ഇയാൾ ഈ സംഗതിയെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുന്നു. ഇത്തരത്തിൽ തീർത്തും ഒരു സാധാരണമായ കഥാതന്തു തന്നെയാണ് ആ സിനിമയ്ക്കായി ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അതിനെ മീഡിയയുടെ പശ്ചാത്തലത്തിലേക്ക് പറിച്ചു നട്ടുവെന്ന് മാത്രം. ഡൽഹിയിൽ വെച്ചായിരിക്കണം കഥ നടക്കേണ്ടതെന്നും ഒരു ഇംഗ്ലീഷ് പത്രാധിപർ ആയിരിക്കണം കഥയിലെ നായകനെന്ന നിർദ്ദേശവും ഞാൻ മുന്നോട്ട് വെച്ചു. അത് എന്തിനാണെന്ന് Joshiy യും ജോയിയും എന്നോട് ചോദിച്ചു. സാമ്പത്തികമായി ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് ഡൽഹിയിൽ പോയി ഷൂട്ട് ചെയ്യുക റിസ്ക് അല്ലേ എന്നവർ എന്നോട് ചോദിച്ചു. മാത്രമല്ല, New Delhi എടുക്കുന്ന സമയത്ത് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചിട്ട് വർഷങ്ങൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ബോംബെ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ മുൻപ് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഡൽഹി എന്ന നഗരം അന്ന് സാധാരണ പ്രേക്ഷകർക്ക് അത്ര പരിചിതമല്ലാത്ത നഗരമായിരുന്നു. ഡൽഹിയുടെ പശ്ചാത്തലത്തിൽ ഈ കഥ പറഞ്ഞാൽ മാത്രമേ അവിശ്വസനീയമായ ഈ കഥയ്ക്ക് ഒരു വിശ്വസനീയത കൈവരികയുള്ളൂ എന്ന് ഞാൻ Joshiyoടും ജോയ് തോമസിനോടും പറഞ്ഞു. സാധാരണ ഒരു നിർമ്മാതാവ് ആണെങ്കിൽ ഒരുപക്ഷെ ഇതിന് സമ്മതിച്ചുവെന്ന് വരില്ല.
കാരണം ഒരു മലയാള സിനിമയുടെ ഇരട്ടി ചെലവിലേക്കാണ് ബഡ്ജറ്റ് കുതിച്ചു പോകുന്നത്. പക്ഷേ ജോയ് തോമസ് ആ നിർദ്ദേശം അംഗീകരിച്ചു. അതിനിടെ New Delhi യിൽ വെച്ച് ഞങ്ങളുടെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നുവെന്ന കാര്യം ഇൻഡസ്ട്രിയിൽ എല്ലാവരും അറിഞ്ഞു. ബഡ്ജറ്റിന്റെ കാര്യമായിരുന്നു എല്ലാവർക്കും അറിയേണ്ടത്. നിർമ്മാതാവ് ജോയ് തോമസിന് വട്ടാണെന്ന് പലരും പറഞ്ഞു നടന്നു. Joshiy ഉം ഞാനും ജോയിയെ വലിച്ചെടുത്ത് പണം പിടുങ്ങുകയാണ് എന്ന മട്ടിലും സംസാരങ്ങൾ തുടർന്നു. ഞങ്ങൾ അതൊന്നും ഗൗനിച്ചില്ല. ഇരുന്നും കിടന്നും പലവട്ടം ഞാൻ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതി. എത്ര എഴുതിയിട്ടും എനിക്ക് തൃപ്തി വരുന്നില്ല. തൃപ്തി വരാതെ എഴുതിയ പല ഭാഗങ്ങളും ഞാൻ കീറിക്കളഞ്ഞു. സിനിമയുടെ ഷൂട്ടിങ്ങിനായി ഞാനും Joshiy ഉം ഡൽഹിയിലേക്ക് തിരിക്കുമ്പോൾ ആകെ 13 സീൻ മാത്രമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അത് ഞാൻ മടക്കി പോക്കറ്റിൽ ഇട്ടിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ വെച്ചാണ് Joshiy എന്നോട് ബാക്കി സീനുകൾ എവിടെയെന്ന് ചോദിക്കുന്നത്. ബാക്കി സീനുകൾ ഞാൻ കീറിക്കളഞ്ഞുവെന്ന് Joshiyoട് പറഞ്ഞു. ഡൽഹിയിലെ കേരള ഹൗസിലിരുന്ന് അന്നന്ന് ഷൂട്ട് ചെയ്യാനുള്ള സീനുകൾ അന്നന്ന് ഇരുന്ന് എഴുതി ഷൂട്ട് ചെയ്ത സിനിമയാണ് New Delhi എന്ന് പറഞ്ഞാൽ ഇന്ന് പലർക്കും വിശ്വാസം വരില്ല. പക്ഷേ അതാണ് സത്യം. കേരള ഹൗസിലാണ് ഞങ്ങൾ എല്ലാവർക്കും താമസം ശരിയായത്. ക്രൂവിലെ എല്ലാവർക്കും അവിടെ മുറി കിട്ടിയില്ല. ആകെ 5 മുറികൾ മാത്രമേ അവിടെ കിട്ടിയുള്ളൂ. അങ്ങനെ ഞാനും Joshiy ഉം ജോയിയും Mammootty യും സുമലതയും അവിടെ താമസിച്ചു. ബാക്കിയുള്ളവർ പുറത്തും. New Delhi എന്ന സിനിമയ്ക്ക് മുമ്പ് ഡൽഹിയിൽ സിനിമ ഷൂട്ട് ചെയ്ത കാര്യമായ പരിചയം മലയാള സിനിമയ്ക്കില്ല. യൂണിറ്റിലുള്ള പലരും ഡൽഹി കാണുന്നത് തന്നെ ആദ്യം. ഞാൻ പണ്ട് ഏതോ ഒരു പഴയ സിനിമയിൽ കണ്ട ഓർമ്മയാണ്. ഒരു പ്രത്യേക ലിഫ്റ്റ്, ക്യാപ്സൂൾ മോഡൽ ഉള്ള ഒരു ലിഫ്റ്റ്, ഗ്ലാസ് ആണതിന് ചുറ്റും. ഹോട്ടലിൻ്റെ ലോബിയിൽ നിന്നാൽ ആൾക്കാർ ആ ലിഫ്റ്റ് വഴി മുകളിലേക്ക് വരുന്നതും താഴേക്ക് പോകുന്നതുമെല്ലാം കാണാം. ആ കാഴ്ച സിനിമയിൽ കണ്ടപ്പോൾ എന്നെ ഏറെ ആകർഷിച്ച ഒന്നാണ്. അന്ന് ഞങ്ങൾ ഒരു ഹോട്ടലിൽ ഷൂട്ടിനായി ഉണ്ട്. അവിടെ ഇത്തരത്തിലുള്ള ഒരു ലിഫ്റ്റുണ്ട്. New Delhi എന്ന സിനിമയിലെ ഒരു സീനിൽ ലോബിയിൽ നിന്ന് Mammootty യും സുമലതയും ഈ ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോകുന്നതും എതിർഭാഗത്ത് ഉള്ളവർ താഴോട്ട് വരുന്നതുമായ ഒരു സീനുണ്ട്. ഇത് ഇവിടെ വെച്ച് തന്നെ ഷൂട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ജോയ് ഓക്കെ പറഞ്ഞു. ജോയിയും Joshiy ഉം ഞാനും ഹോട്ടൽ അധികൃതരോട് പോയി കാര്യം പറഞ്ഞു. അവർ ഷൂട്ട് ചെയ്യാൻ ലിഫ്റ്റ് വിട്ടുതരാം എന്ന് സമ്മതിച്ചു. പക്ഷേ ഒരു മണിക്കൂറിന് 25,000 രൂപയാണ് ചോദിക്കുന്നത്. അന്നത്തെ കാലത്ത് അത് വലിയൊരു തുകയാണ്. മിനിമം ഒരു 5-6 മണിക്കൂർ ഷൂട്ട് ചെയ്താൽ മാത്രമേ ആ സീൻ മുഴുവനായും തീരുകയുള്ളൂ. അതായത് 1 ലക്ഷത്തിന് മുകളിൽ മാത്രം ആ സീനിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരും. ആ സിനിമയിൽ Mammootty യുടെ പ്രതിഫലം തന്നെ 1 ലക്ഷം രൂപയാണ് എന്ന് ഓർക്കണം. അങ്ങനെയിരിക്കെ ഒരു ദിവസത്തെ ഷൂട്ടിന് മാത്രം 1 ലക്ഷത്തിനടുത്ത് ചെലവഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും Joshiy ഉം അത് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് ജോയി പറഞ്ഞു, അത് ഒരു കാരണവശാലും അത് വേണ്ടെന്ന് വെക്കേണ്ട, നമുക്കത് ഷൂട്ട് ചെയ്യാം. ഈ സീൻ എന്തായാലും സിനിമയ്ക്ക് ഗുണകരമായി വരുമെന്നും ജോയി പറഞ്ഞു. അങ്ങനെ പെർമിഷൻ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഹോട്ടലിൻ്റെ മാനേജരെ സമീപിച്ചു. അയാൾ ഒരു മലയാളിയാണ്. മലയാള സിനിമാക്കാരാണ് ഷൂട്ടിങ്ങിന് വന്ന് അനുമതി ചോദിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് നിങ്ങൾ ഷൂട്ടിങ്ങിനായി കാശൊന്നും തരേണ്ട എന്നാണ്. വേറെ എന്ത് തരണമെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഹോട്ടലിൻ്റെ ബോർഡ് 1-2 പ്രാവശ്യം സിനിമയിൽ കാണിച്ചാൽ മാത്രം മതിയെന്ന് അദ്ദേഹം പറഞ്ഞു.
മാത്രമല്ല ഫുൾ ക്രൂവിന് ഉച്ചയ്ക്ക് ഭക്ഷണം അവർ സൗജന്യമായി തരികയും ചെയ്തു. ഒരു സിനിമയ്ക്ക് ഏതെല്ലാം വിധത്തിൽ ദൈവാനുഗ്രഹം ലഭിക്കുന്നു എന്നതിന് ആ സംഭവം ഒരു വലിയ ഉദാഹരണമായിരുന്നു. ഇത്തരത്തിൽ സിനിമ പതിയെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ എത്ര എഴുതിയിട്ടും സിനിമയുടെ ക്ലൈമാക്സ് മാത്രം കിട്ടുന്നില്ല. കാരണം ആ സിനിമ മലയാള സിനിമയ്ക്ക് അന്നോളം അപരിചിതമായ അസാധാരണമായ വിഷയമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കൊരു ക്ലൈമാക്സ് മാത്രം കിട്ടുന്നില്ല. പലതരത്തിലുള്ള ക്ലൈമാക്സ് ഞാൻ ആലോചിച്ചു, കിട്ടുന്നതൊക്കെ എഴുതി നോക്കി. പക്ഷേ എല്ലാം പരമബോറൻ ക്ലൈമാക്സുകൾ ആയിരുന്നു. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ആകെ കൺഫ്യൂഷനിൽ ഞാൻ നിൽക്കുമ്പോഴാണ് ഒരു ദിവസം വന്ന പത്രവാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അന്ന് ഞാൻ താമസിച്ചിരുന്ന കേരള ഹൗസിൽ സ്ഥിരമായി വരുന്ന പത്രം ടൈംസ് ഓഫ് ഇന്ത്യയാണ്. ഒരു ദിവസം അതിൻ്റെ ഫ്രണ്ടിൽ വന്നൊരു ബോക്സ് ന്യൂസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു പ്രിൻ്ററുടെ കൈപ്പത്തി അറ്റുപോയിരിക്കുന്നു. അയാൾ അതിൽ പ്രിൻ്റ് ചെയ്തുകൊണ്ടിരുന്ന വിഷയം വ്യാവസായിക രംഗത്തെ സുരക്ഷയെക്കുറിച്ചാണ്. ആ വിഷയത്തെക്കുറിച്ചുള്ള ഒരു ബുക്ക്ലെറ്റ് പ്രിൻ്റ് ചെയ്യുമ്പോൾ അയാളുടെ കൈ മെഷീൻ്റെ അകത്തേക്ക് പോവുകയും അയാളുടെ കൈ നിമിഷ നേരം കൊണ്ട് ചതഞ്ഞരയുകയും അയാളുടെ രക്തം കൊണ്ട് തന്നെ ആ ബുക്കിൻ്റെ 2 പേജ് അടിച്ചു വരികയും ചെയ്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ അയാളുടെ രക്തം കൊണ്ട് അയാൾ മരിച്ചുവെന്ന ന്യൂസ് അടിച്ചു വന്നിരിക്കുന്നു. അത് ഞാൻ New Delhi എന്ന സിനിമയുടെ ക്ലൈമാക്സ് ആക്കി മാറ്റി. ശരിക്കും ആ ക്ലൈമാക്സ് ആണ് ആ സിനിമയെ അന്നും ഇന്നും നിലനിർത്തുന്ന വിജയഘടകം. Mammootty യുടെ പരാജയം അതിനോടകം അതിൻ്റെ എല്ലാ തലത്തിലേക്കും വ്യാപിച്ചിരുന്നു. നാട്ടിൽ ഈ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ പോലും Mammootty ആകെ അസ്വസ്ഥനായിരുന്നു. മുൻപ് റിലീസായ പല പടങ്ങളും പൊളിഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹം മാനസികമായി ആകെ തകർന്ന സമയമാണ്. ഇതിനിടെയാണ് അടുത്ത പ്രശ്നം. New Delhi യിൽ തമിഴ് നടൻ ത്യാഗരാജൻ ചെയ്ത റോളിന് ആദ്യം സമീപിച്ചത് നടൻ സത്യരാജിനെയായിരുന്നു. എന്നാൽ സത്യരാജ് അവസാന നിമിഷം ചിത്രത്തോട് വലിയ താല്പര്യം കാണിക്കാത്തതിനെ തുടർന്നാണ് ത്യാഗരാജൻ New Delhi യിലേക്ക് വരുന്നത്. Mammootty യെ പോലെ തന്നെ ത്യാഗരാജനും അന്ന് ഹീറോ ആയി തമിഴിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. Mammootty യെപ്പോലെ തുടർ പരാജയങ്ങളെ തുടർന്ന് ഫീൽഡ് ഔട്ടാകാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്താണ് ഈ സിനിമ അദ്ദേഹം ചെയ്യുന്നതും ഒരു തിരിച്ചുവരവ് ഈ സിനിമ കൊണ്ട് അദ്ദേഹത്തിന് സാധ്യമാകുന്നതും. പ്രശ്നങ്ങൾ എല്ലാം ഒരുവിധം തീർത്തു. ഷൂട്ടിംഗ് അവസാനിച്ചു. എല്ലാ വർക്കുകളും തീർന്നു. സിനിമ പതുക്കെ റിലീസാകാൻ ഒരുങ്ങുന്നു. എനിക്കും Joshiy ക്കും നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എങ്കിലും ഇത് നന്നാവുമോ ഇല്ലയോ എന്ന് ആശങ്കയും ഞങ്ങളിൽ ഒരുപോലെ ഉണ്ടായിരുന്നു. ഇതുകൂടി ക്ലിക്കായില്ലെങ്കിൽ ഞങ്ങൾ മലയാള സിനിമയിൽ നിന്ന് ഔട്ടാകുമെന്നായിരുന്നു അന്നത്തെ അവസ്ഥ. സിനിമ ഞങ്ങൾ ഇടയ്ക്കിടെ കണ്ടു നോക്കും. ഞാനും Joshiy യും ജോയിയും ഞങ്ങൾ 3 പേരുമല്ലാതെ ആരും ഈ സിനിമ പുറത്തുനിന്ന് കണ്ടിട്ടില്ല. ഒരു ദിവസം ഞാൻ Joshiy യോട് പറഞ്ഞു, Joshiy, എനിക്ക് വിശ്വാസമുള്ള ഒരാളുണ്ട്, അയാളെ കൂടി വിളിച്ച് ഈ പടമൊന്ന് കാണിച്ചാലോ? അതാരാണെന്ന് Joshiy ചോദിച്ചു. ഞാൻ പറഞ്ഞു, പ്രിയനാണ്, പ്രിയദർശൻ. അങ്ങനെ പ്രിയൻ വന്ന് ഞങ്ങളുടെ സിനിമയുടെ പ്രിവ്യൂ കണ്ടു. ഞങ്ങളല്ലാതെ New Delhi എന്ന സിനിമ അതിൻ്റെ റിലീസിന് മുൻപ് കണ്ട ഏക വ്യക്തി പ്രിയനാണ്. സിനിമ മുഴുവൻ കണ്ടതും പ്രിയൻ Joshiy യോട് പറഞ്ഞു, Joshiy യേട്ടാ, ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ 3 റീല് കണ്ടപ്പോൾ തന്നെ ഈ പടം സൂപ്പർ ഹിറ്റ് ആണെന്ന് എനിക്ക് ഉറപ്പായി. പ്രിയൻ അവിടെ നിന്നിറങ്ങി ആദ്യം വിളിച്ചത് mohanlal ഇനെയാണ്.
ലാലിനെ ഫോണിൽ വിളിച്ച് പ്രിയൻ ഇങ്ങനെ പറഞ്ഞു, ദാ നമ്മുടെ Mammootty തിരിച്ചു വരുന്നു കേട്ടോ. ഇങ്ങനെ ഈ സിനിമ സൂപ്പർ ഹിറ്റാകുമെന്ന് ഞങ്ങളോട് ആദ്യം പറഞ്ഞ ആൾ പ്രിയനാണ്. അതിനിടെയാണ് New Delhi യുടെ റിലീസ് അപ്രതീക്ഷിതമായി വൈകിയത്. അതിനൊരു കാരണമുണ്ട്. റിലീസ് ചെയ്യാൻ നിശ്ചയിച്ച ദിവസം സിനിമ റിലീസായില്ല. സിനിമയ്ക്കകത്ത് ആക്ഷൻ സീനുകൾ കൂടുതലുണ്ട്, ജുഡീഷ്യറിയെ മോശമായി ചിത്രീകരിക്കുന്ന രംഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സെൻസർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സെൻസർ ബോർഡ് സിനിമയുടെ റിലീസ് ആകസ്മികമായി തടയിട്ടു. അങ്ങനെ സിനിമ നേരെ ഡൽഹിയിൽ റിവൈസിംഗ് കമ്മിറ്റിക്ക് മുൻപിൽ പോയി. നിർമ്മാതാവ് ജോയി തോമസ് ദിവസങ്ങളോളം ഡൽഹിയിൽ പോയി താമസിച്ച് റിവൈസിംഗ് കമ്മിറ്റിക്ക് മുൻപിൽ ഒരു വിധത്തിൽ ആർഗ്യൂ ചെയ്താണ് സിനിമ സെൻസർ ചെയ്യിക്കുന്നത്. സിനിമയുടെ സെൻസർ കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ എല്ലാവരും നായർ സാബ് എന്ന പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനായി കാശ്മീരിൽ എത്തിയിരുന്നു. ഞാൻ, Joshiy, Mammootty, സുമലത എല്ലാവരും അപ്പോൾ കാശ്മീരിലാണ്. നായർ സാബ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് അഞ്ചോ പത്തോ ദിവസം പിന്നിട്ട സമയത്താണ് New Delhi റിലീസാകുന്നത്. നായർ സാബിൻ്റെ ഷൂട്ടിങ്ങിനായി ഞങ്ങൾ താമസിക്കുന്നത് ശ്രീനഗറിലെ ഒരു വീട് പോലത്തെ ഒരു ചെറിയ ഹോട്ടലിലാണ്. New Delhi യുടെ റിലീസ് ദിവസം നായർ സാബിൻ്റെ ഷൂട്ടിന് പോകാതെ ഒരു ഫോണിന് മുൻപിൽ പടത്തിൻ്റെ റിസൾട്ടിനായി കുത്തിയിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും തന്നെയും. അന്ന് ശ്രീനഗറിൽ നിന്ന് STD വിളിക്കുക പോലും അത്ര എളുപ്പമല്ലായിരുന്നു. മാറ്റിനി കഴിയാൻ വേണ്ടി ഞങ്ങൾ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. മാറ്റിനി കഴിഞ്ഞതും നിർമ്മാതാവ് ജോയി തോമസ് ഞങ്ങളെ വിളിച്ചു പടം സൂപ്പർ ഹിറ്റാണെന്ന് പറഞ്ഞു. ഷോ കഴിഞ്ഞ് തിരക്ക് കാരണം ഇവിടെ ആനന്ദ് തിയേറ്ററിലെ ചില്ല് ആളുകൾ പൊട്ടിച്ചിരിക്കുന്നു. എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. ജോയിയുടെ വാക്കുകളിൽ വലിയ ആഹ്ലാദം. ഞങ്ങൾ എല്ലാവർക്കും സന്തോഷം കൊണ്ട് ശ്വാസം മുട്ടി. അന്ന് പിന്നെ ഞങ്ങളുടെ ഒരു പരിപാടിയും നടന്നില്ല. പക്ഷേ Mammootty ക്ക് അപ്പോഴും പടം സൂപ്പർ ഹിറ്റാണെന്ന് വിശ്വാസം വന്നിരുന്നില്ല. ഫസ്റ്റ് ഷോയുടെ റിപ്പോർട്ട് കൂടി കഴിഞ്ഞപ്പോഴാണ് പടം സൂപ്പർ ഹിറ്റാണെന്ന് Mammootty അറിഞ്ഞത്. സംഗതി അറിഞ്ഞതും Mammootty എന്നെയും Joshiy യെയും ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വിശ്വസിക്കാൻ പറ്റാത്തത്ര വലിയ വിജയത്തിലേക്ക് ആ സിനിമ അതിനോടകം കടന്നു കഴിഞ്ഞിരുന്നു. ഇതാണ് മഹാനടന്റെ രാജകീയ തിരിച്ചുവരവിന്റെ കഥ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ഈ സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.